നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. മിമിക്രി വേദികളിൽ എന്നും മലയാളികൾക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് kollam sudhi. സുധിയുടെ അകാല മരണം ഏൽപ്പിച്ച ആഘാതം സഹപ്രവർത്തകർക്കും കുടുംബത്തിനും താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. സ്റ്റേജ് പരിപാടി കഴിഞ്ഞ് കാറിൽ യാത്ര ചെയ്തുണ്ടായ അപകടത്തിലാണ് സുധി മരണപ്പെടുന്നത്. അന്ന് സുധിയുടെ കൂടെ ഉണ്ടായിരുന്ന ബിനു അടിമാലിയും മഹേഷ് കുഞ്ഞുമോനും ഒക്കെ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് രേണു ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും ഏറെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുമുണ്ട് രേണുവിന്. ഇപ്പോഴത്തെ സുധിക്ക് അപകടമുണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയവരിൽ ഒരാൾ എഴുതിയ കമന്റ് പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് രേണു. അപകടത്തിൽപ്പെട്ട കാറിൽ നിന്ന് സുധിയെ പുറത്തേക്ക് എടുക്കുമ്പോൾ അദ്ദേഹം അവസാനമായി പറഞ്ഞത് എന്താണെന്നും ഒരിക്കലും മരിച്ചു പോകുമെന്ന് കരുതിയില്ല എന്നുമാണ് ഒരാൾ കമന്റിലൂടെ പറഞ്ഞത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മറുപടിയുമായി രേണു എത്തി. എല്ലാവരോടും ഒരുപോലെ സ്നേഹം കാണിക്കാൻ അറിയുന്ന ഒരാളായിരുന്നു സുധിച്ചേട്ടൻ. അന്ന് കയ്പമംഗലം പനമ്പിക്കുന്നിൽ അവരുടെ കാർ അപകടത്തിൽപ്പെടുമ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തി ഞങ്ങൾ ആദ്യം പുറത്തെടുത്തത് ബിനു അടിമാലിയായിരുന്നു. പിന്നെ പുറത്തെടുത്തത് സുധിച്ചേട്ടനെയാണ്. പുറത്തെടുക്കുമ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, വലിക്കല്ലേടാ പൊന്നു, വേദന എടുക്കുന്നുണ്ടടാ എന്ന്. അപ്പോഴും ഞങ്ങൾ അദ്ദേഹം മരിക്കുമെന്ന് കരുതിയില്ല. ഒരുപാട് വിഷമമായി എന്നാണ് ഒരാൾ സുധിയുടെ അവസാന നിമിഷത്തെക്കുറിച്ച് കമന്റിൽ എഴുതിയത്. ഈ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടാണ് രേണു സുധി എഴുതിയത്. എത്ര നെഗറ്റീവ് കേട്ടിട്ടും കരയാതെ തളരാതെ ഞാൻ ഈ കമന്റിൽ തകർന്നു. മിസ് you സുധിച്ചേട്ടാ എന്നാണ് രേണു പറയുന്നത്. അതേസമയം തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്കെതിരെ രേണു നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. എന്തു ചെയ്താലും വിധവ എന്ന് പറഞ്ഞ് വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നത് സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് രേണു പറയുന്നു. ഇത് അവസാനിപ്പിക്കാനുള്ള വഴി ഒന്നുകിൽ തന്റെ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കുക എന്നതാണ്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും തന്നെ കുറ്റം പറയുകയാണ്. ഒന്നിനും ഞാനില്ല. എന്ത് തെറ്റാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ വിധവയാണെന്ന് പറഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ, എല്ലാം കുറ്റമാണ്. കേട്ട് കേട്ട് മടുത്തു. ഒന്നുകിൽ ജീവിതം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും കെട്ടി ജീവിക്കും. എനിക്ക് മടുത്തു. ഇങ്ങനെ കേൾക്കാൻ എന്തെങ്കിലും തെറ്റു ചെയ്തിട്ടാണേലും കുഴപ്പമില്ല. വിധവ എന്ന് പറഞ്ഞ് ഇങ്ങനെ കുത്തുന്നു. ഞാൻ എന്തു ചെയ്താലും പറഞ്ഞാലും കുറ്റം. ഞാൻ ജീവിതം അവസാനിപ്പിച്ചാലും ഇനി കെട്ടിയാലും എല്ലാം ഈ പഴി പറയുന്നവർ തന്നെ കാരണം. ശരിക്കും മടുത്തിട്ട് തന്നെയാണ് സ്റ്റോറി ഇട്ടത്, അല്ലാതെ വേറെ കെട്ടാൻ മറ്റാരുടെയും സമ്മതം വേണ്ട എനിക്ക്. പക്ഷെ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഏട്ടൻ മരിച്ചതുകൊണ്ടല്ലേ ഞാൻ എന്തു ചെയ്താലും പറഞ്ഞാലും ഇരുന്നാലും നിന്നാലും എല്ലാം കുറ്റം. ഒന്നുകിൽ ഈ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ കെട്ടുക. മക്കളുടെ സമ്മതത്തോടെ അപ്പോൾ പിന്നെ ഈ പേരങ്ങ് തീർന്നു കിട്ടുമല്ലോ. അല്ലാതെ എന്ത് വഴിയാ വിധവ എന്ന് മാറാൻ താൻ ചെയ്യേണ്ടത്? കോഴിക്കോട് ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം തിരികെ വരുമ്പോൾ തൃശൂരിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. നടൻ സഞ്ചരിച്ചിരുന്ന കാർ പിക്കപ്പ് ട്രക്കിൽ ഇടിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ നടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു.